ഹായ്, അസ്സലാമലൈക്കും. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കൊച്ചു കൊച്ചു എൻ്റെ വിശേഷങ്ങൾ. ഇത് രാവിലെ എണീച്ച് മരുന്നെല്ലാം കുടിച്ച്, പിന്നെ ഇത് ഈ സംഭവത്തിൻ്റെ പേരെന്താ എനിക്കറിയില്ല, അതെല്ലാം കഴിച്ച്, പിന്നെ മുട്ടെല്ലാം കഴിച്ചിട്ട്, പിന്നെ കുറച്ച് ബസളയും കൂളും മീനെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒരു കറിയാക്കി. ബസളയും കൂളും വേളെല്ലാം ഇട്ടിട്ട് നല്ലൊരു കറി. എനിക്ക് ഭയങ്കര ഇഷ്ടം, ചെറുപ്പത്തിലേ ഇഷ്ടം. ഇപ്പം എനിക്ക് ഭയങ്കര സുഖമില്ല, എന്തോ വയറ്റിൻ്റെ അകത്ത് എന്തോ ഒരു വേദനയും നൊമ്പലയും എടുക്കുന്നു. കുറേ മാസങ്ങളായി ഇത് തുടങ്ങിയിട്ട്. മൂത്ര ഇൻഫെക്ഷൻ മൂത്ര ഇൻഫെക്ഷൻ എന്നിട്ട് അതിന് തന്നെ മരുന്നെടുത്ത് ഉള്ള സ്കാനിങ്ങും ഉള്ള ടെസ്റ്റും ചോര ടെസ്റ്റും മൂത്ര ടെസ്റ്റും എന്തിൽ പിടിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ പറയുന്നത് കാറിലിന് ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും ദുആ ദുആയിലെല്ലാവരും ഉൾപ്പെടുത്തണം. പിന്നെ ഇപ്പോൾ റംസാൻ വന്ന് എന്തെങ്കിലും തന്നെ നല്ല തെറ്റുണ്ട് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഞാൻ പറയുന്നു, എൻ്റെ ഭാഗത്തു നിന്ന് പ്രവൃത്തിയില വാക്കില എന്തിലെങ്കിലും തെറ്റുണ്ട് എല്ലാവരും മാപ്പ് തരണം. മനുഷ്യന്മാരല്ലേ, എന്തെങ്കിലും ഒരു വാക്കില പ്രവൃത്തിയില എന്തിലെങ്കിലും തെറ്റുണ്ടോ നിങ്ങളെ മനസ്സിലൊന്നും വെക്കാൻ പാടില്ല. എല്ലാവരും മാപ്പ് തരണം എനിക്ക്. ഇന്നത്തെ റംസാനിൽ ആരുണ്ട് ആരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ മീനെല്ലാം മുറിച്ച് മുളകെല്ലാം വെച്ച് മുളകെല്ലാം ഇട്ടിട്ട് പുരട്ടിയിട്ട് വെച്ച് നമ്മളെ ബസളയും കോളും ബേളേൻ്റെ എല്ലാം കറിയായി. ഇത് എപ്പോഴും ഞാൻ അടുപ്പിലൊന്നും വെക്കാല, വീഡിയോ എടുക്കുമ്പോൾക്ക് ആറ് എനിക്ക് അടുപ്പിൽ വെക്കാന്നത് തോന്നുന്നത്. വീഡിയോ ഒരു അതൊരു ഇൻട്രസ്റ്റ്, അപ്പോൾ ഒരു മനസ്സിനായി സമാധാനമാണ്. പിന്നെ ഇപ്പോൾ വാട്ടർ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, ഇപ്പോൾ സുഖമില്ലാണ്ട് കുറച്ച് അച്ചാറിൻ്റെ ഓർഡർ ഉണ്ടായി. അങ്ങനെ അതെല്ലാം ഇങ്ങനെ പാക്കാക്കി കൊടുത്തു, എല്ലാം ആക്കി. അത് മുമ്പേ പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ അങ്ങനെ എടുത്ത് ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നിർത്തിയിട്ട് വെച്ചിന്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ തുടങ്ങണം ഇൻഷാ അള്ളാ. ഇപ്പം മരുന്നും കാര്യം ഹോസ്പിറ്റലിൽ പോകും, അതുകൊണ്ട് എന്തും നടക്കുന്നില്ല. പിന്നെ കുറച്ച് റെസ്റ്റ് എടുക്കുന്ന കഴിയുന്നുമില്ല. പള്ള ഭയങ്കര വേദനയും അങ്ങനെ കൊണ്ട് കഴിയുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ കാറ്ററിങ് തുടങ്ങുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എൻ്റെ കസ്റ്റമറെല്ലാം എനിക്ക് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കറിയെല്ലാം ആയിട്ട് ചോറെല്ലാം വെച്ച്. പിന്നെ എൻ്റെ കൂട്ടുകാരെ എന്ത് വിശേഷമെല്ലാം പറയണം, നിങ്ങളെ വിശേഷം നല്ല നല്ല വിശേഷങ്ങൾ കമൻറ്റ് എഴുതി പറയണം. പിന്നെ അതേ കറീനെ ബസള കറീനെ എന്തൊക്കെ രാത്രിയാകുമ്പോഴൊക്കെ കുറച്ച് പിണ്ടിയാക്കിയിട്ട് ഇട്ടിട്ട് അതും നാഷ്ടത്തെ ഫുഡ് ആയി. പിന്നെ അണക്കും ഫാത്തിമാക്കും അതന്നെ. പിന്നെ കൂടുതൽ പുറത്ത് തന്നെ കഴിക്കുന്നത്, വീട്ടിലും കഴിക്കുന്ന കുറവ്, പുറത്ത് തന്നെ കഴിക്കുന്നത്.
പിന്നെ എന്ത് വിശേഷം പറയൂ കൂട്ടുകാരെ. നിങ്ങളൊന്നും ഇപ്പോൾ കമൻ്റ് ആരും എഴുതുന്നില്ല, എന്തുകൊണ്ട് എഴുതുന്നില്ല? എല്ലാവർക്കും കമൻ്റ് എഴുതണം. പിന്നെ എല്ലാവരും ലൈക്ക് അടിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് തന്നെയല്ലേ നമുക്ക് വേണ്ടിയത്. പിന്നെ നമ്മൾ അച്ചാറെല്ലാം റെഡിയായി. മാങ്ങാൻ്റെ അച്ചാറുണ്ട്, ലെമൺ അച്ചാറുണ്ട്, മിക്സ് അച്ചാറുണ്ട്, എല്ലാം കൊടുത്തു. എല്ലാവർക്കും കൊടുത്തു. കൊടുക്കുന്നവർക്കെല്ലാം കൊടുത്തു. കുറച്ച് കടയിൽ കൊടുക്കണേ, കുറച്ച് കുറേ നമ്മളെ കൂട്ടുകാരെല്ലാം കേട്ടിട്ടുണ്ടായിന്, അവർക്കെല്ലാം കൊടുത്തു. ഇപ്പോൾ ഒന്നും അച്ചാറിൻ്റെ പണി എടുക്കുന്നില്ല, സുഖമില്ലാത്തതുകൊണ്ട്. പിന്നെ ഇത് കുറേ ദിവസമായി പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്ത് നമ്മളെ സ്ഥിരമുള്ള കസ്റ്റമർ അങ്ങനെ കൊടുത്ത് വിട്ട്. എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കോ ഇല്ലേ എനിക്കറിയില്ല. ഞാനിപ്പോൾ നല്ല മുണ്ടുന്നത്, ഞാൻ പുറത്തിരുന്നിട്ട് മുണ്ടുന്നത്. ഇപ്പോൾ ഞാൻ പുതിയ സ്റ്റിക്കറെല്ലാം ആക്കി. മുന്നേ മുന്നത്തത് വേറെ, ഇപ്പോഴത്തെ വേറെ. ആയിഷ കാറ്ററിംഗ് അടുക്ക. പിന്നെ എൻ്റെ നമ്പർ വെച്ചിട്ടുണ്ട്. ഈ നമ്പറിലായിരിക്കും അച്ചാർ വേണമെങ്കിൽ പറയണം. ഇത് ഹോസ്പിറ്റലിലേക്ക് പോയത് ബാംഗ്ലൂർ. ഇപ്പോൾ എപ്പോഴും ഇത് തന്നെ പണി, ഹോസ്പിറ്റലിൽ പോകുന്ന വരുന്ന ഇത് തന്നെ. ഒരു ഒന്നും പിടിക്കാൻ കിട്ടിയിട്ടാ ഒരു ഇനിയുണ്ട് സ്കാനിങ്ങെല്ലാം ഒന്നും ശരിയായിട്ടാ. ഇത് നമ്മൾ സ്റ്റിക്കർ, പുതിയ സ്റ്റിക്കർ വാങ്ങിയത്. പിന്നെ ഇത് അവിടെ പോയിട്ട് നമ്മൾ കഴിച്ച പിസ്സ കഴിച്ച്, കുറേ സ്നാക്കെല്ലാം കഴിച്ച്. പിസ്സ എനിക്ക് ഭയങ്കര ഇഷ്ടം. മാത്രം നല്ലതായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയ പറയുമ്പോൾ ആരും എന്നെ എന്നെ പൊക്കി പറയുന്ന വിചാരിക്കണ്ട. ഞാൻ ഉണ്ടാക്കിയ പോലെ ഉണ്ടായിട്ടേ ഇല്ല, എന്ത് ടേസ്റ്റേ ഇല്ല ഞങ്ങൾക്കൊന്നിനും. പിന്നെ ചിക്ക് ജ്യൂസ്, പിന്നെ നമ്മൾ ബത്തക്ക ജ്യൂസെല്ലാം കുടിച്ച്. ഐശ്വര്യ ഇങ്ങനെ പോയാൽ ഭയങ്കര സന്തോഷം. വീട്ടിലിരിക്കുന്ന അവൾക്ക് പുരയിലിരിക്കുന്ന ഇഷ്ടേ ഇല്ല. ഇത് കാണും നല്ല ഞാൻ കഴിച്ചപ്പോൾ ഒരു ടേസ്റ്റും ഇല്ല, കൊള്ളയില്ല. ഒരു ടേസ്റ്റ് എന്നുള്ള സംഗതിയേ ഇല്ല എനിക്ക്. കാണുമ്പോൾ നല്ല ചേല് മൊഞ്ച് കണ്ടിട്ട് ഞാൻ എടുത്ത്, ഇപ്പോൾ നല്ലയില്ല അത്. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചിട്ട് വന്നു, പുരക്ക് വന്നു. ഇനി നല്ല നല്ല നാൾ വരുന്നുണ്ട്, എല്ലാവരും ഇതുപോലെ ഉൾപ്പെടുത്തണം. പിന്നെ ഡോണറ്റ് കഴിച്ച്, ഒന്നും കൊള്ളാം, ഞമ്മ ഉണ്ടാക്കുന്ന പോലെ ഒന്നുമില്ല അത്. ടേസ്റ്റ് എന്ന് പറഞ്ഞ സംഗതിയില്ല.
പിന്നെ ഐഷുവിന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ പിന്നെ സിറ്റി സെൻ്ററെല്ലാം പോയി അവിടുന്നെല്ലാം നമുക്ക് വേണ്ടിയ സാധനമെല്ലാം എടുത്ത്, അതെല്ലാം കാട്ടാൻ മറന്നു എനിക്ക്. കുറച്ച് സാധനമെല്ലാം എടുത്തുകൊണ്ട് വന്നേ നമുക്ക് വേണ്ടിയതെല്ലാം. പിന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതുക. നിങ്ങളെ കമൻറ്റിനായി കാത്തിരിക്കുന്നു. വീഡിയോ ഇട്ടില്ല ഇട്ടിട്ടില്ല ഇട്ടിട്ടില്ല എന്ന് പറയും. പിന്നെ ഞാൻ ഇട്ടാലും ഒരു ലൈക്ക് പോലും കാണുന്നില്ല നിങ്ങളാരും. വീഡിയോ ഇടാത്തെന്താ, വീഡിയോ ഇടാത്തെന്താ. പിന്നെ അതിൽ എനിക്ക് പോകാനും ഏയിലെ പോകാനും എനിക്ക് കഴിയുന്നില്ല, നടക്കാനും കഴിയുന്നില്ല. പിന്നെ അവിടേക്ക് ഫങ്ഷനിൽ പോയാൽ അവിടെയും കേൾക്കും, വീഡിയോ ഇല്ലല്ലോ, നിൻ്റെ വീഡിയോ ഇല്ലല്ലോ. Okay, bye.